ഡീക്കന്മാർക്ക് പൂർണ്ണ പിന്തുണയുമായി അൽമായ പ്രതിനിധി സംഗമവും പ്രതിഷേധ റാലിയും. ഡീക്കന്മാർക്ക് പൂർണ്ണ പിന്തുണയുമായി ഡീക്കന്മാർക്ക് നീതി ലഭിക്കുന്നതിനു വേണ്ടി ഇടവക പ്രതിനിധികൾ bishop ഹൗസിൽ സമ്മേളിക്കുകയും പ്രതിഷേധ റാലി സംഘടിപ്പിക്കുകയും ചെയ്തു. നീതിയജ്ഞം മൂന്നാം ഘട്ടത്തിന്റെ മൂന്നാം ദിവസത്തിൽ രാവിലെ bishop ഹൗസിൽ ജനാഭിമുഖ കുർബാനയോടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് തുടക്കം കുറിച്ചു. എറണാകുളം bishop ഹൗസിൽ പൂമുഖത്ത് സ്ഥാപിച്ചിരുന്ന cardinal ജോസഫ് പാറേക്കാട്ടിലിന്റെ പ്രതിമ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മാറ്റിയിരുന്നത് അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആന്റണി, സെക്രട്ടറി PP Gerard എന്നിവർ ചേർന്ന് പുനർസ്ഥാപിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപത bishop ഹൗസ് അനാഥമാക്കി കടന്നു കളഞ്ഞത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും കൂരിയ അംഗങ്ങളുമാണ്. എറണാകുളം അതിരൂപത ഭരണകേന്ദ്രവും മുഴുവൻ വൈദികരുടെയും ഭവനമായ bishop ഹൗസ് അനാഥമാക്കിയത് അനുവദിക്കാനാവാത്തതുകൊണ്ടാണ് വൈദികരും വിശ്വാസികളും bishop ഹൗസിൽ നീതിയജ്ഞം ആരംഭിച്ചത്. സത്യം ഇതായിരിക്കെയാണ് bishop ഹൗസിൽ കടന്നു കയറി സമരം നടത്തുന്നു എന്ന രീതിയിൽ syro malabar സഭാ വക്താവ് ദിവസവും എറണാകുളം അതിരൂപത വൈദികരെയും വിശ്വാസികളെയും അവഹേളിച്ചുകൊണ്ട് പത്രപ്രസ്താവനയുമായി വരുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് അൽമായ മുന്നേറ്റം റിജു കാഞ്ഞൂക്കാരൻ മുന്നറിയിപ്പ് നൽകി. ഇനിയും ഇത്തരത്തിൽ നിലപാട് തുടർന്നാൽ സഭാ വക്താവിനെ മൗണ്ട് സെയിന്റ് തോമസിൽ നിന്നും പുറത്തിറങ്ങാൻ അനുവദിക്കില്ലെന്ന് സംയുക്ത സമരസമിതി മുന്നറിയിപ്പ് നൽകി. എറണാകുളം അങ്കമാലി അതിരൂപത വൈദികരോ വിശ്വാസികളോ മറ്റു രൂപതകളിലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെടൽ നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ എറണാകുളം അതിരൂപതയിലെ പ്രശ്നങ്ങളിൽ അനാവശ്യ ഇടപെടൽ നടത്തുന്ന Changanassery bishop മാർ തോമസ് തറയിൽ സംയമനം പാലിച്ചില്ലെങ്കിൽ മൗണ്ട് സെയിന്റ് തോമസിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് അൽമായ മുന്നേറ്റം മുന്നറിയിപ്പ് നൽകി. നീതിയജ്ഞം മൂന്നാം ദിവസം അൽമായ പ്രതിനിധി സംഗമവും പ്രതിഷേധ റാലിയും സംഘടിപ്പിച്ചു. യോഗത്തിൽ അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആന്റണി മുഖ്യ സന്ദേശം നൽകി. Father Paul Chittinappally, father Joseph Kureekkal, PP Gerard, Riju Kanjookaran, Bobby John, Thankachan Perayil, Jojo Elanjikkal എന്നിവർ പ്രസംഗിച്ചു. റാലിക്ക് ബേബി ഈരത്തറ, KM John, Joshi Thachappally, Johnny Koottala എന്നിവർ നേതൃത്വം നൽകി. നന്ദി.